മനസ്സോടെ ശാപമരത്തിൽ തൂങ്ങിയ മാനുവേലേ ദൈവജാത, നിനക്കീ വേദന വരുത്തി വെച്ചതി നീചൻ ഞാനയ്യോ. നിനക്കീ വേദന വരുത്തി വെച്ചതി നീചൻ ഞാനയ്യോ.
നമ്മുടെ പുത്രനും വീണ്ടെടുപ്പ് കർത്താവായ ക്രിസ്തേശുവിൽ നിന്നും നമുക്കേവർക്കും കൃപയും സമാധാനവും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. വീണ്ടും അനുഗ്രഹീതമായൊരു നോമ്പ് കാലഘട്ടത്തിൻ്റെ മനോഹരതയിലേക്ക് പ്രവേശിക്കുവാനായി സർവശക്തനായ ദൈവം നമ്മോട് കൃപയുണ്ടായി. നോമ്പ് കാലഘട്ടത്തിൻ്റെ ഒന്നാമത്തെ ദിവസം അതൊരു ചാമ്പൽ ബുധനാഴ്ചയായി വിഭൂതി ദിനമായി ആചരിപ്പാൻ ഇന്ന് കർത്താവ് നമ്മോട് കരുണയും കൃപയും ഉണ്ടായതോർത്ത് കർത്താവിന് സ്തുതിയും സ്തോത്രവും നമുക്കരേറ്റാം. നോമ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒത്തിരിയേറെ ചിന്തകളിൽ അതിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചിന്തയാണ് കാൽവരി ക്രൂശിലേക്കുള്ള യാത്ര. തന്നെത്താൻ ത്യജിച്ചും തൻ്റെ ക്രൂശെടുത്തും കർത്താവിൻ്റെ പിന്നാലെ യാത്ര ചെയ്ത് ദൈവസ്നേഹത്തിൻ്റെ നിറവിലേക്ക് എത്തിച്ചേരുക എന്ന് പറയപ്പെടുന്നതാണ് നോമ്പ് എന്നത് നമുക്ക് വളരെ വ്യക്തമാണ്. കഴിഞ്ഞുപോയ ഓരോ നോമ്പ് കാലഘട്ടത്തിൽ നാം ചിന്തിച്ചതൊക്കെ കാൽവരിയിലേക്കുള്ള ക്രൂശിലേക്കുള്ള നമ്മുടെ യാത്രയുടെ ഒരു ക്രമീകരണത്തെക്കുറിച്ചിട്ട് ആയിരുന്നു. ഈ നോമ്പുകാല ധ്യാന ചിന്തകളിലേക്ക് കടന്നു വരുമ്പോഴും ഈ നോമ്പ് കാലഘട്ടത്തിൽ അടിസ്ഥാനമായി എടുക്കപ്പെടുന്ന ചിന്ത എന്നത്, ധ്യാന ചിന്ത എന്ന് പറയുന്നത് ജീവിത തിരുത്തലുകളുമായി ക്രൂശിൻ ചുവട്ടിലേക്ക് എന്നതാണ്. ജീവിത തിരുത്തലുകളുമായി ക്രൂശിൻ ചുവട്ടിലേക്കുള്ള ഒരു യാത്ര. ഇനി വരുന്ന നാൽപ്പത് ദിവസ കാലയളവ് ജീവിതത്തിൽ ചില തിരുത്തലുകൾ ഉണ്ടാകേണ്ടതും ആ തിരുത്തലുകളുടെ അനുഭവത്തിൽ കർത്താവിൻ്റെ ക്രൂശിലേക്ക് കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു യാത്ര ക്രമപ്പെടുത്തുക എന്നതാണ് നാം ചിന്തിക്കുവാനായിട്ട് ഒരുങ്ങുന്നത്. ക്രൂശിൻ ചുവട്ടിൽ എത്തിച്ചേരുവാനായി ജീവിതത്തിൽ തിരുത്തലുകൾ ആവശ്യമാണ്. എന്നിലൊരു തിരുത്തലുകൾ ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു തിരുത്തലുകൾ ആവശ്യമാണ്. അപ്പോൾ എന്തിനൊക്കെയാണ്, എവിടെയൊക്കെയാണ് ഞാൻ തിരുത്തപ്പെടേണ്ടത് എന്നാണ് വരുന്ന നാളുകളിൽ നാം പഠിക്കുവാനും മനസ്സിലാക്കുവാനും ധ്യാനിക്കുവാനും ഒക്കെ പോകുന്നത്. അപ്പോൾ തിരുത്തലുകൾ അനിവാര്യമാണ്. ഈ തിരുത്തലുകൾ ഉണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിൻ്റെ പാതയിൽ കൂടെ യാത്ര ചെയ്ത് ക്രൂശിൻ ചുവട്ടിൽ എത്തിച്ചേരുവാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ജീവിത തിരുത്തലുകളോടൊപ്പം ചേർന്ന് തിരുത്തലുകളുമായി കാൽവരി ചുവട്ടിലേക്കുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി നാം ഒരുങ്ങുകയാണ്. ആ ഒരുക്കത്തിൽ വചനമുണ്ട്, പ്രാർത്ഥനയുണ്ട്, ആരാധനയുണ്ട്, ഉപവാസമുണ്ട്. അനുഷ്ഠാന ആചാര അനുഷ്ഠാനങ്ങളെക്കാൾ അധികമായി വർജിക്കേണ്ട ചില കാര്യാദികളുണ്ട്, സ്വീകരിക്കേണ്ട ചില കാര്യാദികളുണ്ട്. അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തോടൊപ്പം യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത്, ഇനി നമ്മുടെ മുൻപിൽ ഉണ്ടാകുന്ന അഞ്ച് ആഴ്ചകൾ എന്ന് പറയുന്നത് അത് നോമ്പിൻ്റെ പ്രാധാന്യത്തെ വിളിച്ചു പറയുന്ന ദിനങ്ങളാണ്. പ്രാർത്ഥനയുടെ ശക്തിയെ ഒരിക്കൽ കൂടി വെളിപ്പെടുത്തുന്ന ദിനങ്ങളാണ്. ഉപവസിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പഠിപ്പിക്കുന്ന ദിനങ്ങളാണ്. എന്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഉപവസിക്കേണ്ടതെന്നും എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടതാണ് എന്നും പഠിപ്പിക്കുക ആണ് ഈ നോമ്പ് കാലഘട്ടത്തിൽ ഓരോ വചനചിന്തകൾ നമുക്ക് നൽകപ്പെടുന്നത്. നോമ്പ് കാലഘട്ടത്തിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് വചനത്തിൽ നിറയുക എന്നതാണ്, മറ്റൊന്നുമല്ല. വചനത്തിൽ നിറയുക. അതിനാണ് ഈ ഉപവാസവും പ്രാർത്ഥനയും ആരാധനയും നോമ്പ് അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. വചനത്തിലൊന്ന് നിറയുക. വചനം എനിക്ക് നൽകുമ്പോൾ ആ വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അതിലൊരു നിറവ് കണ്ടെത്തി ആ വചനത്തെ എൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കി ജീവിക്കുക എന്നത് കൂടെ ആണ് ഈ നോമ്പ് കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. നാം ഇന്ന് അല്പസമയം ചിന്തിക്കുവാനായിട്ട് പോകുന്നത് വായിച്ചകട പഴയ ഭാഗത്തിലെ ചില വാക്യങ്ങളാണ്. അവിടെ യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടുകൂടെ എങ്കിലേക്ക് തിരിയുവിൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിയുവിൻ.
അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനല്ലോ, അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. ഇവിടെ യോവേൽ പ്രവാചകൻ പറയുന്നൊരു കാര്യമുണ്ട്. തിരിയുവിൻ എന്ന ഒരു വാക്കാണ് യോവേൽ പ്രവാചകൻ നമ്മോടുകൂടെ പോകുന്നത്. തിരിയുവിൻ, എങ്ങോട്ടാണ് തിരിയേണ്ടത്? പറയുന്നത് യഹോവയെങ്കിലേക്ക് ഒന്ന് തിരിയുക എന്നാണ്. ടേൺ ടു ഗോഡ് എന്നാ പറയുന്നത്. യഹോവയിലേക്ക് തിരിയുക. അപ്പോൾ ഈ തിരിയുക എന്ന് പറയുമ്പോൾ മുന്നിലേക്കുള്ള യാത്ര എവിടെയാണോ നിൽക്കുന്നത് അവിടെ അവസാനിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഒന്ന് തിരിഞ്ഞ് ഒരു യൂട്ടേൺ എടുത്ത് കർത്താവിൻ്റെ അടുക്കിലേക്ക് വരിക എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. തിരിച്ചു പോകൽ എന്നുകൂടെ നാം മനസ്സിലാവും. ഒരു തിരിച്ചു പോകലാണ് നോമ്പെന്ന് പറയുന്ന, ഒരു തിരിച്ചു പോകലാണ്. നാൽപ്പത് ദിവസം വചനത്തിൽ കൂടെയുള്ള തിരിച്ച് ഉള്ള ഒരു യാത്ര. എവിടെയൊക്കെയാണ് ഞാൻ തിരിച്ചു പോകേണ്ടത്? ഞാൻ എന്നിലേക്കൊന്ന് തിരിച്ചു പോകേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ഈ നോമ്പ് കാലഘട്ടത്തിൽ എന്നിലേക്ക് ഞാൻ തിരിച്ചു വരണം. അതാണ് വളരെയധികം പ്രാധാന്യം. എൻ്റെ സ്വഭാവത്തിലേക്ക്, എൻ്റെ ജീവിത രീതിയിലേക്ക്, എൻ്റെ വാക്കുകളിലേക്ക്, എൻ്റെ പ്രവൃത്തികളിലേക്ക്, എന്നിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുന്ന ഞാൻ ആരാണ്, ഞാൻ എങ്ങനെയുള്ളവനാണ്, എൻ്റെ സ്വഭാവം എന്താണ്, എൻ്റെ ജീവിത തലങ്ങൾ എന്താണ് എന്നൊക്കെ എന്നിലേക്കൊന്ന് ഒന്ന് തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥയാണ് ഈ തിരിച്ചു വരവ് ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നും ഒന്ന് തിരിച്ചു വരിക എന്നതാണ്. അതാണ് നോമ്പെന്ന് പറയുന്നത്. എവിടെയാണോ ഞാൻ നിൽക്കുന്നത് ആ ഇടത്തു നിന്നും ഒന്ന് അല്പം തിരിച്ച് കടന്നു വരിക എന്നതാണ്. ശൂന്യതകളിൽ നിന്നും നിറവിൻ്റെ ഒരു അനുഭവത്തിലേക്ക് തിരിച്ചു വരിക. അപ്പം നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നതാണ് തിരിച്ചു വരിക. ഞാനായിരിക്കുന്നൊരു ശൂന്യതയുണ്ട്, ഞാൻ കെട്ടിവെച്ചിരിക്കുന്ന ഒരു ശൂന്യതയുണ്ട്. ആ ശൂന്യതകൾ അവിടെ വെച്ചിട്ടിട്ട് ആ ശൂന്യതകളൊന്ന് നിറവാക്കുന്ന അനുഭവം, നിറ നിറയ്ക്കുന്ന ഒരു അനുഭവത്തിലേക്ക്. കാനായിലെ കല്യാണമായിട്ട് നമുക്കറിയാം, അവിടെ ശൂന്യമാകുന്ന കൽപ്പാത്രങ്ങളാണ്. അപ്പൊ ഈ ശൂന്യമാകുന്ന കൽപ്പാത്രങ്ങളിൽ ഒന്ന് കൽപ്പാത്രത്തൊന്ന് തിരിച്ചു വെച്ചപ്പോഴാണ് അതിലേക്ക് വെള്ളം നിറയുന്നതും ആ നിറയുന്ന വെള്ളം പകർന്നു നൽകപ്പെടുന്ന ഒരു അനുഭവമുണ്ട്. ഒന്നൊന്ന് തിരിച്ചു വെക്കുക, ജീവിതത്തും തിരിച്ചു വെക്കുക, പ്രവൃത്തികളും തിരിച്ചു വെക്കുക, ശൂന്യതകളെ മാറ്റുന്ന ഒരു അവസ്ഥയുടെ ഒരു തിരിച്ചുവരവ് എന്നിലുണ്ടാകേണ്ടതും ആവശ്യകത തന്നെയാണ്. മറ്റൊന്ന്, നഷ്ടപ്പെട്ടു പോയ, ഞാൻ നഷ്ടമാക്കിയ എൻ്റെ സന്തോഷത്തിലേക്ക്. എങ്ങനെയാണ് സന്തോഷം നഷ്ടമാക്കുന്നത്? എൻ്റെ സ്വഭാവം കണ്ടിട്ടാ എൻ്റെ സന്തോഷം ഞാൻ നഷ്ടമാക്കാം, എൻ്റെ ജീവിത രീതികൾ കൊണ്ട്. നമ്മളെല്ലാവരും അങ്ങനെയാ. നഷ്ടമാക്കിയ ജീ സന്തോഷമുണ്ട്. ഒരു കാലഘട്ടത്തിൽ എന്നിലുണ്ടായ സന്തോഷം എൻ്റേതായ പ്രവൃത്തികൾ കൊണ്ട് ഞാൻ നഷ്ടമാക്കി കളഞ്ഞു. അപ്പോൾ ഈ നഷ്ടമായി പോയതായ സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് ഒന്ന് തിരിച്ച് നടക്കുക എന്നതാണ് ഈ നോമ്പ് നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം. മറ്റൊന്ന് പറയുന്നത്, വിലപ്പെട്ടത് സ്വന്തമാക്കുവാനുള്ള ഒരു തിരിച്ച് പോകലാണ് നോമ്പ് എന്ന് പറയുന്നത്. എന്താണ് വിലപ്പെട്ടത്? ഒരു വിശ്വാസി അപേക്ഷിച്ചിടത്തോളം വിശ്വാസിക്ക് വിലപ്പെട്ടത് എന്ന് പറയുന്നത് ദൈവവുമുള്ളൊരു ബന്ധമാണ്, ആത്മീക തലങ്ങളിൽ ജീവിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അവ അവിടെ വിലപ്പെട്ടതിനെ സ്വന്തമാക്കുവാനുള്ള ഒരു തിരിച്ചും പോക്കായിട്ട് ഈ നോമ്പിനെ നമുക്ക് അനുഷ്ഠിക്കുവാനായിട്ട് കഴിയും. പോകുന്ന വഴി ശരിയല്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ വഴി ഉപേക്ഷിച്ച് മറ്റൊരു വഴി കണ്ടെത്തുവാനുള്ളൊരു തിരിച്ചു പോകൽ നമുക്ക് അനിവാര്യം ആണ്. എവിടെയാണ് യോവേൽ നമ്മെ പഠിപ്പിക്കുന്നത്? തിരിച്ചുവരവ് ഉണ്ടാകണം. കർത്താവിലേക്കുള്ള ഒരു തിരിച്ചുവരവ് ഉണ്ടാകേണ്ടത് ആവശ്യം തന്നെ. അപ്പോൾ ഇന്ന് മൂന്ന് ചോദ്യങ്ങളോടുകൂടെയുള്ള ചിന്തയാണ് ഞാനിന്ന് ധ്യാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, എവിടേക്കാണ് ഞാൻ തിരിച്ചു വരേണ്ടത്? എവിടേക്കാണ് ഞാൻ തിരിച്ചു പോകേണ്ടത്? ഇവിടെ യോവേൽ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, എങ്കിലേക്ക് നിങ്ങൾ തിരിച്ചു വരുവിൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോ യഹോവയിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ് യോവേൽ ഇന്ന് നമ്മോടുകൂടെ പഠിപ്പിക്കുന്നത്. രണ്ടാമത് പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിച്ചു വരും. അപ്പൊ രണ്ടും ഒറ്റ ഒരേ കാര്യമാണ്. എവിടേക്കാണ് ഞാൻ തിരിച്ചു വരേണ്ടത്? കർത്താവിൻ്റെ അടുക്കലേക്ക്, കർത്താവിൻ കർത്താവായിരിക്കുന്ന ഇടത്തേക്ക് ഒന്ന് തിരിച്ചു വരുവാനായിട്ട് നമുക്ക് കഴിയും. എമവോസിലേക്ക് യാത്ര ചെയ്ത മനുഷ്യർ നോക്കുക, ആ എമവോസിലേക്ക് അവർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ യാത്ര ശൂന്യതകളിലായി. പക്ഷെ അവരുടെ തിരിച്ചു വരവുണ്ടാകും. ഈ തിരിച്ചുവരവെന്ന് പറയപ്പെടുന്നത് ശൂന്യതകളിൽ നിന്നും നിറവാകുന്ന ഒരു അനുഭവം, ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ഒരിടത്തേക്കുള്ള ഒരു തിരിച്ചു വരവാണ് അവിടെ ജീവിതത്തിലുണ്ടാകുന്നത്. അപ്പോൾ നോമ്പ് ഒന്നാമത് നമ്മോട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ നമ്മെ നാം നമ്മോട് ചോദിക്കണം, ഞാൻ എവിടേക്കാണ് തിരിച്ചു പോകേണ്ടത്? എൻ്റെ ഭൗതികതയിലേക്കാണോ, എൻ്റെ സമ്പത്തിലേക്കാണോ, എൻ്റെ നേട്ടങ്ങളിലേക്കാണോ, എൻ്റേതായ കാര്യാദികളിലേക്കാണോ ഞാൻ തിരിച്ചു പോകേണ്ടത്? വചനം യോവേലിൽ കൂടെ പറയണം, നിങ്ങളുടെ തിരിച്ചുപോക്കെന്ന് പറയുന്നത് ദൈവമായ കർത്താവിൻ്റെ അടുക്കിലേക്ക് ആകണം. അവിടെയാണ് രക്ഷയുണ്ടാവുന്നത്. ആ തിരിച്ചുപോക്കിലാണ് കർത്താവിലെ അനുഗ്രഹങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധ്യമാവും. ഒന്ന്, നോമ്പ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു തിരിച്ചുപോക്ക് അനിവാര്യമാണ്. ഈ തിരിച്ചുപോക്ക് ദൈവത്തിൻ്റെ അടുത്തിലേക്കുള്ള തിരിച്ചുപോകൽ ആകണം. ഇന്ന് നാം ദൈവസന്നിധിയിലേക്ക് വന്നത് ഒരു തിരിഞ്ഞു നോട്ടത്തിൻ്റെ അനുഭവം ഉള്ളത് കൊണ്ട് തന്നെയാണ്. നാം ആയിരിക്കുന്ന ഇടങ്ങളെ വിട്ട്, എൻ്റെ ഭൗതിക ജീവിതത്തെ വിട്ട്, ഭൗതിക ഭവനത്തെ വിട്ട് ദൈവം വാസം ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കപ്പെടുന്ന ഇടത്തേക്കുള്ള ഒരു തിരിച്ചു വരവ് എന്ന് പറയപ്പെടുന്നത് നോമ്പിൻ്റെ അർത്ഥപൂർണമായ തലങ്ങളിൽ കൂടെ യാത്ര ചെയ്യുവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു തിരിച്ചുവരവ് ഇന്ന് നോമ്പിൻ്റെ അവസാന കാലഘട്ടം വരെയും ഉണ്ടാകണമെന്നാണ്. കർത്താവിലേക്കുള്ളൊരു തിരിച്ചുവരവ് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യം. രണ്ടാമത്, എങ്ങനെയാണ് ഞാൻ തിരിച്ചു വരേണ്ടത്? അപ്പോൾ എവിടേക്ക് തിരിച്ചു വരണം? കർത്താവിൻ്റെ അടുക്കലേക്ക്. എങ്ങനെയാണ് ഞാൻ തിരിച്ചു വരേണ്ടത്? അവിടെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യത്തിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
നിങ്ങൾ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ഉപവാസത്തോടെ കരച്ചിലോടെ വിലാപത്തോടെ ഹൃദയങ്ങളെ കീറിക്കൊണ്ട് തിരിച്ചു വരുവിൻ. അതാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ ഞാൻ തിരിച്ചു വരണം? വെറുതെ അല്ല. ആചാരാനുഷ്ഠാനം, നോമ്പെന്ന് പറയുന്നത് പലപ്പോഴും നാം മനസ്സിലാക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളോടുകൂടെ നിറവേറ്റുവാൻ കഴിയുന്ന ഒന്നാണ്. ഈ ആചാരാനുഷ്ഠാനങ്ങളെക്കാൾ അധികമായുള്ള ഒരു തിരിച്ചുവരവ് നമുക്ക് നോമ്പ് കാലഘട്ടത്തിൽ ഉണ്ടാകും. അതാണ് നിങ്ങൾ ഇപ്പോഴെങ്കിലും ഈ സമയമെങ്കിലും ഇവിടെ രണ്ട് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിന്റെ ആറാമത്തെ അധ്യായത്തിൽ നാം വായിച്ചു കേട്ടത്, ഇപ്പോഴാണ് സുപ്രസാദകാലം, ഇപ്പോഴാണ് രക്ഷാദിവസം. അത് തിരിച്ചറിയുക. ഈ സുപ്രസാദ കാലഘട്ടത്തിൽ, ഈ രക്ഷാ ദിവസത്തിൽ കർത്താവിലേക്ക് തിരിച്ചു വരണം. ഈ തിരിച്ചുവരവിനെ കുറിച്ചാണ് പറയുന്നത്. അത് പൂർണ്ണ ഹൃദയത്തോടുകൂടി ആകണം. സംശയത്തിന്റെ ഹൃദയമല്ല, ആകുലതകളുടെ ഹൃദയമല്ല, പൂർണ്ണ മനസ്സോടുകൂടെ ഒന്ന് തിരിച്ചു വരുവാനായിട്ട് നമുക്ക് കഴിയണം. മറ്റൊന്ന് പറയുന്നത് ഉപവാസത്തിൽ കൂടെ, ഉപവസിക്കുന്നതിൽ കൂടെ ഒന്ന് കർത്താവിൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരണം. കർത്താവ് ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ജാതി ഒഴിഞ്ഞു പോകണമെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും ഉള്ളവരായി തീരുക എന്നതാണ്. അപ്പോൾ ഉപവാസത്തോടുകൂടെ കർത്താവിൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരണം. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ പലതൊക്കെ ഞാൻ ഉപേക്ഷിക്കുന്നത്, നാം ഉപേക്ഷിക്കുന്ന പല കാര്യങ്ങൾ ഉപവാസത്തിൻ്റെ അനുഭവത്തെ ഉപേക്ഷിക്കുന്നത് കർത്താവിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടിയിട്ടാണ്. അതൊരു ഉപവാസമാണ്. എൻ്റെ ജീവിതത്തിൽ ചില ഭക്ഷണങ്ങൾ ഞാൻ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ചില ശാരീരികതകളെ ഞാൻ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ചില ഭൗതികതകളെ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിലെ ചില സ്വഭാവങ്ങളെ ഞാൻ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ചില ചിന്തകളെ ഞാൻ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിലെ ചില ജീവിത ശൈലികളെ ഞാൻ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ, അതിനെയാണ് ഉപവാസം എന്ന് പറയപ്പെടുന്നത്. വിട്ടുപേക്ഷിക്കുക. അപ്പോൾ കർത്താവിൻ്റെ വചനം പറഞ്ഞ് ഉപവാസത്തോടുകൂടെ ഒന്ന് തിരിച്ചു വരുവാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോൾ തുടർന്ന് പറയുന്നത്, ഈ തിരിച്ചു വരവെന്ന് പറയുന്നത് കണ്ണുനീരോടുകൂടെ ആകണം, കരച്ചിലോടുകൂടെ ആകണം, വിലാപത്തോടുകൂടെ ആകണം. അവസാനമായി പറയുന്നത്, നിങ്ങളുടെ വസ്ത്രം കീറിയിട്ട് അല്ല നിങ്ങൾ തിരിച്ചു വരേണ്ടത്, നിങ്ങളുടെ ഹൃദയങ്ങളെ കീറുക. എന്താണ് അതിൻ്റെ അർത്ഥം? ഈ വസ്ത്രങ്ങളെ കീറിയിട്ടല്ല എന്ന് പറയുന്നത് എന്ന് പറയുമ്പോൾ പുറമേയുള്ള ആചാര അനുഷ്ഠാനങ്ങളോടുകൂടെ അല്ല നിങ്ങൾ തിരിച്ചു വരേണ്ടത്. രട്ടെടുത്ത് വെണ്ണീർ കിടക്കപ്പെടുന്ന പുറമേയുള്ള അനുഭവങ്ങളോടുകൂടെയല്ല. മത്തായി സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിൽ നാം ഇന്ന് വായിച്ചു കേട്ട ആ ഒരു വേദഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ പറയുന്നത്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അപ്പം നിങ്ങൾ പുറമെ വസ്ത്രം കീറുന്നവരാകരുതെന്നാണ് കർത്താവ് പറയുന്നത്. അപ്പൊ എന്നോടാ കർത്താവ് പറയുന്നത്, ഞാൻ ഈ കാലഘട്ടത്തിൽ ഉപവസിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കാണുന്ന വിധത്തിലുള്ള ഒരു ഉപവാസം എന്നിൽ ഉണ്ടാകരുതെന്നാണ്.
വസ്ത്രങ്ങൾ കീറിയിട്ടുള്ളൊരു ഉപവാസം എന്നിൽ ഉണ്ടാകരുത്. വസ്ത്രങ്ങൾ കീറിയിട്ടുള്ളൊരു പ്രാർത്ഥനയിൽ ഉണ്ടാകരുത്. ഇവിടെ പതിനാറാമത്തെ വാക്യം നോക്ക്. അവിടെ പറയുന്നു, ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത്. അവർ ഉപവസിക്കുന്ന മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മുഖം വിരൂപമാക്കുന്നു. ഈ ഉപവാസ കാലഘട്ടത്തിൽ നമ്മുടെ മുഖം ഒരു പ്രസന്നതയുള്ളതായിരിക്കണമെന്നാണ് അവിടെ ചുരുക്കമാക്കും. എങ്ങനെയൊക്കെയാണ് ഞാൻ ഉപവസിക്കേണ്ടത്, ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? തുടർന്ന് ഇരുപതാമത്തെ പതിനേഴാമത്തെ വാക്യത്തെ പറഞ്ഞ്, നീ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. അപ്പോൾ പുറമേയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ സഭയോ വ്യക്തികളോ പഠിപ്പിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളല്ല നമ്മെ ദൈവത്തോടു കൂടി അടുപ്പിക്കുന്നത്. നമ്മെ ദൈവത്തോടു കൂടി അടുപ്പിക്കുന്നത് ഹൃദയങ്ങളെ കീറിയിട്ടുള്ള ഒരു തിരിച്ചു വരവാണ്, ഒരു മടങ്ങി വരവ്. അപ്പോൾ ഹൃദയങ്ങളൊന്ന് കീറുവാനായിട്ട് കഴിയണം, ഹൃദയങ്ങളൊന്ന് ശോധന ചെയ്യുവാനായിട്ട് കഴിയണം. എൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകളെ, ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ രീതികളെ ഒന്ന് ശോധന ചെയ്തിട്ട് കർത്താവിൻ്റെ അടുക്കലേക്ക് ഒന്ന് മടങ്ങി വരുക എന്നത് തന്നെയാണ്. അപ്പോൾ ഹൃദയങ്ങളെ കീറി മടങ്ങി വരുവാൻ നമുക്ക് കഴിയണം. യേശുവിൻ്റെ അടുക്കൽ വന്ന ഒരു പാപിനിയായ സ്ത്രീ ഉണ്ടായിരുന്നു. ഈ പാപിനിയായ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വരുന്ന ഒരു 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 ചിത്രമുണ്ട്. ആ ചിത്രം എങ്ങനെയാണ്? അവൾ തൻ്റെ കയ്യിൽ കുറേ പരിമള തൈലവുമായുള്ള ഒരു ഭരണിയുമായി യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് അവൾ യേശുവിൻ്റെ പാദത്തിലിരിക്കുന്നുണ്ട്. പാദത്തിലിരുന്നിട്ട് യേശുവിനെ കേൾക്കുക അല്ല ചെയ്തത്, മറിച്ച് അവൾ ആ പാദത്തിൽ നിന്ന് കരയുകയാണ്, വിലപിക്കുകയാണ്, നിലവിളിക്കുകയാണ്, കണ്ണുനീർ ചൊരിയുകയാണ്. ആ കണ്ണുനീര് കൊണ്ട് യേശുവിൻ്റെ പാദത്തെ ഒന്ന് കഴുകുന്നുണ്ട്. കഴുകിയ ശേഷം തൻ്റെ തലമുടി കൊണ്ടിട്ട് ആ പാദത്തെ ഒന്ന് തുടയ്ക്കുകയാണ്, തൻ്റെ കൈകൾ കൊണ്ട് തുടയ്ക്കുകയാണ്, തൻ്റെ വസ്ത്രം കൊണ്ട് തുടയ്ക്കുകയാണ്. അതിനുശേഷം താൻ കരുതി വെച്ചിരുന്നതായ പരിമള തൈലം അവൻ്റെ കാൽക്കല്ലിലേക്കൊന്ന് ഒഴിക്കുക, അവൻ്റെ ശരീരത്തിലേക്ക് ഒഴിക്കുക. ഇതാണ് ഹൃദയം നുറുങ്ങപ്പെടുന്ന അവസ്ഥ എന്ന് പറയപ്പെടുന്നത്. കണ്ണുനീരോടുകൂടെ വരിക, കർത്താവിൻ്റെ പാദപീഠത്തിൽ കരയുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. അവളെ പരിഹസിക്കുന്ന ഒത്തിരി കൂട്ടർ അവിടെ ഉണ്ടായിരുന്നു. ശിഷ്യന്മാരടക്കമുള്ള ഒരു വലിയ സമൂഹം അവളെ പരീക്ഷിച്ചിട്ടും അവളെ പരിഹസിച്ചിട്ടും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും കർത്താവിൻ്റെ മുൻപിൽ വരുവാനായിട്ട് അവൾക്കൊരു തടസ്സമില്ലായിരുന്നു. അതാണ് ഉപവാസം, അതാണ് നോമ്പ് എന്ന് പറയുന്നത്. ചുറ്റുപാടുമുള്ളവരൊക്കെ പരിഹസിക്കാം, ചുറ്റുപാടുമുള്ളവരൊക്കെ തള്ളിക്കളയാം, ചുറ്റുപാടുമുള്ളവരൊക്കെ എൻ്റെ ഉപവാസത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചെയ്യാം. പക്ഷേ ഞാൻ വരുന്നത് കർത്താവിൻ്റെ അടുക്കിലേക്കാണ്, എൻ്റെ വരവ് തിരിച്ചു വരവാണ്, മടങ്ങി വരവാണ് എന്ന ബോധ്യത്തോടുകൂടെ കണ്ണുനീരോടും ഉപവാസത്തോടും പ്രാർത്ഥനയോടും അലമുറയുടെ കരയപ്പെടുന്ന വിലാപത്തോടുകൂടെ കടന്നു വരുന്നുണ്ട് എങ്കിൽ അവിടെയാണ് യാഥാർത്ഥ്യത്തിൻ്റെ ആ നോമ്പ് അനുഷ്ഠിക്കുവാനായി നമുക്ക് കഴിയാം. പാപിനിയാ സ്ത്രീ പഠിപ്പിക്കുന്നതാണ്, അവൾ വന്നതുപോലെ കണ്ണുനീരോടുകൂടെ വിലപ്പെട്ടത് കൊടുക്കുവാനായിട്ട് വഴിപാടുകളോടുകൂടെ നേർച്ചയോടുകൂടെ നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാം. അവിടെ രണ്ടാമത് ചോദിച്ചത്, എങ്ങനെയാണ് ഞാൻ മടങ്ങി വരേണ്ടത്? ചുരുക്കം എത്ര മാത്രമേ ഉള്ളൂ, അനുതാപ ഹൃദയത്തോടുകൂടെ മടങ്ങി വരിക, വിലാപത്തോടുകൂടെ മടങ്ങി വരിക. മൂന്നാമതും അവസാനമായിട്ട് മറ്റൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. തിരിച്ചു വരവ് ആഗ്രഹിക്കണം, ഒരു മടങ്ങി വരവ് വേണമെന്ന് പറയുകയാണ്. അപ്പം ഈ മടങ്ങി വരുമ്പോൾ എന്താണ് എനിക്ക് കിട്ടുക? ഞാൻ കർത്താവ് പറയുകയാണ്, വചനം പറയുകയാണ്, കർത്താവിങ്കിലേക്ക് മടങ്ങി വരിക. മടങ്ങി വരേണ്ട രീതിയെ കർത്താവ് പറഞ്ഞു. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പൂർത്തീകരിക്കുമ്പോൾ എനിക്ക് എന്താ കിട്ടുക? അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതിഫലം വേണം. നമ്മൾ ഉപവസിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നോമ്പനുഷ്ഠിക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നാം അതൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രതിഫലം വേണം. എന്താണ് എനിക്ക് കിട്ടുന്ന പ്രതിഫലം? ഇവിടെ യോവേൽ പ്രവാചകൻ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഉണ്ട്. പ്രതിഫലം കിട്ടുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം പതിമൂന്നാമത്തെ വാക്യത്തിന്റെ രണ്ടാമത്തെ അവന്റെ അവസാന ഭാഗം, അവൻ നിന്റെ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. അതാണ് ഒന്നാമത്തെ പ്രതിഫലം. അവൻ നിന്റെ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. രണ്ടാമത്തെ പ്രതിഫലം എന്ന് പറയപ്പെടുന്നത് പന്ത് പത്തൊൻപതാമത്തെ വാക്യത്തിലാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, യഹോവ തൻ്റെ ജനത്തിന് ഉത്തരമരുളിയത്, ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും, നിങ്ങൾ അതിനാൽ തൃപ്തി പ്രാപിക്കും, ഞാൻ ഇനി നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ദയാക്കുകയും ഇല്ല. തൃപ്തിയാകും വണ്ണം നമ്മെ പോഷിപ്പിക്കുന്ന ഒരു അനുഭവമാണ് കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യൻ ലഭ്യമാകുക. കിട്ടുന്ന അനുഗ്രഹം ഇത്രയേ ഉള്ളൂ. രണ്ട് അനുഗ്രഹമാണ്. യഹോവ നിന്റെ അനർത്ഥത്തെക്കുറിച്ച്, നിന്റെ ജീവിതത്തിൽ വരുവാനിരിക്കുന്ന നിന്റെ അനർത്ഥത്തെക്കുറിച്ച് യഹോവ അനുതപിക്കും. രണ്ടാമത് പറയുന്നു, നിന്റെ ജീവിതം തൃപ്തിയുടെ ജീവിതമായി തീരും. തൃപ്തമാകുന്ന ഒരു സംതൃപ്തിയുടെ അനുഭവത്തിലേക്ക് ദൈവം നിന്നെ ഉയർത്തും. നിനക്ക് എണ്ണ നൽകും, നിനക്ക് വീഞ്ഞ് നൽകും, നിനക്ക് ആഹാരം നൽകും, സുഖപ്രദമായ ജീവിത അനുഭവം നിനക്ക് നൽകും. നിന്റെ ജീവിതത്തിൽ ക്ഷാമം ഉണ്ടാകത്തില്ല എന്നുകൂടെ അവിടെ ഓർമ്മപ്പെടുത്തിയാണ്. യോനയെ വിളിച്ചിട്ട് കർത്താവ് യോനയോട് കൂടെ പറഞ്ഞൊരു കാര്യം നമുക്കറിയാം. നിനവേയിലേക്ക് പോകാം. യോന തർശീശിലേക്ക് പോയിട്ട് പിന്നത്തേതിൽ യോന തിരിച്ചു വീണ്ടും നിനവേയിലേക്ക് പോവുകയാണ്. അപ്പോൾ നിനവേയിലേക്ക് പോകുന്ന യോനയ്ക്ക് ദൈവം ഒരു ഉത്തരവ്, ഒരു ഒരു കടമ കൊടുക്കുകയാണ്, നിനവേക്കാരോട് കൂടെ പ്രസംഗിക്കുക, ദൈവത്തിൻ്റെ ശിക്ഷാവിധി വിളിച്ചു പറയുന്നത്. അപ്പോൾ നിനവേയിലേക്ക് പോകുക, തർശീശിലേക്ക് പോയെങ്കിലും പിന്നത്തേത് ദൈവം നിനവേയിലേക്ക് അയച്ച് നിനവേയിൽ പോയിട്ട് യോന വിളിച്ചു പറയുകയാണ്. യോന പ്രവാചകന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം, യോന നഗരത്തിൽ കടന്ന് ആദ്യ ദിവസത്തെ വഴി ചെന്നു. തുടർന്ന് പറയുകയാണ്, ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകും എന്ന് ഘോഷിച്ച് പ്രസംഗിക്കേണ്ട. അപ്പോൾ ജനത്തിന്റെ നാശത്തെ ലോകത്തിന്റെ നാശത്തെ, നിനവേ പട്ടണത്തിന്റെ ആ ഒരു ഒരു വല്ലാണ്ട് ഉണ്ടാകുന്ന ഒരു നാശത്തെക്കുറിച്ച്, ശിക്ഷാവിധിയെക്കുറിച്ചിട്ട് യോന അവിടെ പ്രസംഗിക്കുകയാണ്. എന്നാൽ നിനവേ പട്ടണക്കാർ ആ ഒരു ചെറിയ പ്രസംഗം കേട്ടിട്ട്, അവിടെ പ്രസംഗിച്ച മറ്റൊന്നും വലിയ മണിക്കൂർ കണക്കിനുള്ള ഒരു പ്രസംഗമല്ല, ചില വാക്കുകൾ മാത്രമേ പറയും. ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ നശിപ്പിക്കും, ഇത്ര മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇത്രയും മാത്രം പറഞ്ഞപ്പോൾ നിനവേക്കാർ ഒരു കാര്യം ചെയ്യുകയാണ്. തുടർന്ന് അഞ്ച് മുതലുള്ള വാക്യം പത്ത് വരെ നാം ഒന്ന് വായിക്കുകയാണെങ്കിൽ അവിടെ പറയുന്നത്, നിനവേ പട്ടണക്കാർ ദൈവത്തിൽ വിശ്വസിച്ചു, ഒരു ഉപവാസം പരസ്യം ചെയ്തു, എല്ലാവരും രട്ടെടുത്തു, ഒരുപോലെ ആയിരുന്നു. രാജാവ് തൻ്റെ സിംഹാസനത്തിൽ എഴുന്നേറ്റു, വസ്ത്രം നീക്കി രട്ട് പുതച്ചു, വെണ്ണീറിൽ ഇരുന്നു. നിനവേ പട്ടണക്കാർ ഉപവ ഉപവാസം പ്രഖ്യാപിച്ചു, എല്ലാവരും ഒരുപോലെ ഉപവസിച്ചു. ഒൻപതാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവം വീണ്ടും അനുതപിച്ചു നശിച്ചു പോകാതിരിക്കേണ്ടതിന് അവന്റെ ഉപരക ഉഗ്രകോപം വിട്ടു മാറുമായിരിക്കും എന്ന് പറഞ്ഞ് അവർ ഉപവസിക്കുക. നമുക്ക് ഇവിടെ നമ്മൊന്ന് വായിക്കുമ്പോൾ വളരെ ചിന്തിക്കേണ്ട ഒരു ചിന്ത എങ്ങനെയാണ്? നിനവേ പട്ടണക്കാരോട് കൂടെയുള്ള യോനയുടെ പ്രസംഗം എന്ന് പറയുന്ന വാക്കുകൾ മാത്രമുള്ള പ്രസംഗമായിരുന്നു. ഒത്തിരി സമയമുണ്ടായിരുന്നില്ല, ഒത്തിരി വാക്കുകളുണ്ടായിരുന്നില്ല. മൂന്ന് വാക്കുകളാണ്. നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ പട്ടണത്തെ ദൈവം നശിപ്പിക്കും. അപ്പൊ നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ ദൈവം ഇതിനെ നശിപ്പിക്കുന്ന മൂക്ക് മൂന്ന് വാക്കുകൾ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഈ മൂന്ന് വാക്കുകൾ കേട്ട മാത്രയിൽ എല്ലാവരും ഒരുപോലെ ആവുകയാണ്. അവർ അവരുടെ വസ്ത്രം കീറിക്കളയുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തെക്കുറിച്ച് അവർ ഒന്ന് അനുതപിക്കുകയാണ്. അനുതപിച്ചിട്ട് അവർ തന്നെ പറയുകയാണ്, യഹോവ വീണ്ടും അനുതപിച്ച് നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ്റെ ഉഗ്രകോപം തിരിയും ആയിരിക്കും. ഉഗ്രകോപത്തിൽ നിന്നും അവൻ ഞങ്ങളെ രക്ഷിക്കും ആയിരിക്കും. പത്താമത്തെ വാക്യത്തിൽ പറയുന്നു, അവർ ദുർമാർഗം വിട്ടു തിരിഞ്ഞു എന്ന് യഹോവ അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തും എന്ന് അരുളിച്ചെയ്ത അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അനർത്ഥം വരുത്തിയതും ഇല്ല. ഇതാണ് യോന യോവേൽ പ്രവാചകൻ പറയുന്നത്. അനർത്ഥത്തെക്കുറിച്ച് കർത്താവ് അനുതപിക്കും. എപ്പോഴാണ്? തിരിച്ചു വരുമ്പോൾ, കർത്താവിലേക്ക് തിരിച്ചു വരുമ്പോൾ, പൂർണ്ണ ഹൃദയത്തോടു കൂടി തിരിച്ചു വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വരുവാനിരിക്കുന്ന ആ ഒരു ശിക്ഷാവിധിയെക്കുറിച്ച്, കർത്താവ് നൽകുവാനിരിക്കുന്ന ശിക്ഷാവിധിയെക്കുറിച്ച് കർത്താവ് അനുതപിക്കും. അവ ചെയ്യേണ്ടത്ര മാത്രമേ തിരിച്ചു വരവ് അനിവാര്യമാണ്. കർത്താവിങ്കലേക്കുള്ള തിരിച്ചുവരവ് അനിവാര്യമാണ്. പൂർണ്ണ ഹൃദയത്തോടുള്ള തിരിച്ചുവരവ് അനിവാര്യമാണ്. ആ തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന അനുഗ്രഹമാണ് യോവേൽ പറയുന്നത്, യഹോവ അനർത്ഥത്തേക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. വരുവാനിരിക്കുന്ന ശിക്ഷാവിധി നിന്നും യഹോവ വീണ്ടെടുക്കും. നിനവേ പട്ടണക്കാരെ ദൈവം വീണ്ടെടുത്തത് അങ്ങനെയാണ്. അവർ തിരിച്ചു വന്നപ്പോഴാണ്, അവർ അനുതപിച്ചപ്പോഴാണ്, അവിടെ പാപത്തെ ഏറ്റു പറഞ്ഞ പറഞ്ഞപ്പോഴാണ്. അവിടെ പറഞ്ഞിങ്ങനെ അവർ അവരുടെ ദുർമാർഗങ്ങളെ വിട്ടുപേക്ഷിച്ചു.
അവർ മുന്നോട്ടുള്ള വഴി ശരിയല്ല എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായി. ആ തിരിച്ചറിവാണ് അവരെ ദൈവത്തിലേക്ക് മടക്കി വരുത്തിയത്. ആ മടങ്ങി വരവാണ് അനുഗ്രഹത്തിൻ്റെ തലത്തിലേക്ക് ദൈവം അവരെ ഉയർത്തപ്പെടുന്നത്. അപ്പോൾ അവരുടെ പ്രവൃത്തി എന്ന് പറയുന്നത് തിരിച്ചുവരവ് അവർക്കുണ്ടായിരുന്നു, അനുതാപം അവർക്കുണ്ടായിരുന്നു, കർത്താവിൻ്റെ സന്നിധി വിലപിക്കുന്ന അവസ്ഥ അവർക്കുണ്ടായിരുന്നു, ജീവിതങ്ങളെ കീറുന്ന അവസ്ഥ അവർക്കുണ്ടായിരുന്നു, ഹൃദയത്തെ കീറുന്ന അവസ്ഥ അവർക്കുണ്ടായിരുന്നു. എല്ലാവരും ഒരുപോലെ, വലിയവരും ചെറിയവരൊക്കെ ഒരുപോലെ ഉപവസിച്ച് പ്രാർത്ഥിച്ചതാണ്. അതാണ് ഈ നോമ്പ് കാലഘട്ടം നമുക്കുണ്ടത്. ഒരുപോലെ ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമുക്ക് കഴിയണം. നമ്മുടെ വീട്ടിൽ മാതാപിതാക്കളും മക്കളൊക്കെ ഒരുപോലെ ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. പരിപാലിക്കുന്ന ശിക്ഷാവിധി രക്ഷ പ്രാപിക്കണമെങ്കിൽ അപ്പനും അമ്മയും മാത്രമല്ല ഉപവസിക്കേണ്ടത്, അവർ മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, മക്കളെ കൂടെ പ്രാർത്ഥിക്കണം, ഒന്നിച്ച് പ്രാർത്ഥിക്കണം, ഒരുപോലെ ദൈവസന്നിധിയിൽ മുട്ടുകൾ മടക്കണം, ഒരുപോലെ വിലപിക്കണം, ഒരുപോലെ ഹൃദയങ്ങളെ കീറണം. വരുവാനിരിക്കുന്ന അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കപ്പെടുന്ന വിധത്തിൽ, കർത്താവ് അനുതപിക്കുന്ന വിധത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരുവാനായി നമുക്ക് കഴിയണം. അതാണ് മുടിയനായ പുത്രൻ നമുക്ക് കാണുവാനായിട്ട് കഴിയുക. മുടിയനായ പുത്രൻ അപ്പൻ്റെ അടുക്കലേക്ക് വരുന്നത് ഹൃദയത്തെ ഒന്ന് കീറിയിട്ട, അവൻ്റെ ജീവിതത്തെ ഒന്ന് കീറിയിട്ട, അവൻ്റെ സ്വഭാവത്തെ ഒന്ന് കീറിയിട്ട. അപ്പോൾ അവന് പറയുന്നത് ഇങ്ങനെയാണ്, അപ്പ ഞാനും നിന്നോടും പിതാവിനോടും സ്വർഗത്തോടു കൂടെ പാപം ചെയ്തു. അത് ഒരു അനുതാപത്തിൻ്റെ ഏറ്റുപറച്ചിലാണ്, അതൊരു മാനസാന്തരത്തിന്. ആ ഒരു തിരിച്ചറിവിനുണ്ടായപ്പോഴാണ് ആ തിരിച്ചറിവോടുകൂടെ തിരിച്ചുവരവിൻ്റെ അനുഭവത്തിലേക്ക് അവനെ കടന്നു വരുവാൻ ഒരു തിരുത്തലുകൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. ആ തിരുത്തലാണ് തിരിച്ചുവരവിൻ്റെ അനുഭവത്തിലേക്ക് അവനെ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ഞാൻ പോകുന്ന വഴി ശരിയല്ല എന്നുള്ള തിരുത്തൽ, ഒരു തിരിച്ചറിവ്, ആ തിരുത്തൽ, ആ തിരിച്ചറിവ് ക്രൂശിലേക്കുള്ള യാത്രയിലേക്ക് അവനെ നയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലഘട്ടം അത് പ്രാർത്ഥനയുടെ കാലഘട്ടം തന്നെയാണ്. അതൊരു തിരിച്ചുവരവിൻ്റെ കാലഘട്ടം തന്നെയാണ്. അതൊരു തിരിച്ചറിവിൻ്റെ കാലഘട്ടം തന്നെയാണ്. അതൊരു തിരുത്തലുകളുടെ കാലഘട്ടം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ നോമ്പ് കാലഘട്ടത്തിൽ ധ്യാനത്തിൻ്റെ അടിസ്ഥാന ചിന്ത എന്ന് പറയുന്നത് ജീവിത തിരുത്തലുകളുമായി കാൽവരി ക്രൂശിലേക്കെന്നത്. അപ്പോൾ തിരുത്തലുകൾ നമുക്ക് വേണം. ഈ തിരുത്തലുകൾ എങ്ങനെയാണ് ഉണ്ടാകേണ്ടത്? പ്രാർത്ഥനയോടും ഉപവാസത്തോടും ഒക്കെ ഈ തിരുത്തലുകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് തന്നെയാണ്. ഈ നാൽപ്പത് ദിവസ കാലയളവ് അത് വചനത്തിൻ്റെ ഉത്സവ കാലഘട്ടമായി ദൈവം നമുക്ക് നൽകുമ്പോൾ ഈ ഉത്സവ കാലഘട്ടം അത് വിശുദ്ധിയോടുകൂടി പ്രയോജനപ്പെടുത്തുവാൻ നമുക്കൊരുങ്ങാം. നമ്മുടെ ഹൃദയങ്ങൾ നമുക്ക് കീറാം. നമുക്ക് നമ്മോട് ചോദിക്കാം, ഞാൻ പാപിയാണോ? എൻ്റെ ജീവിതം പാപത്തിൻ്റെ വഴിയിൽ കൂടെയാണോ ഞാൻ നയിക്കുന്നത്? എൻ്റെ വാക്ക് പാപത്തിൻ്റെ വാക്കുകളാണോ? എൻ്റെ സ്വഭാവം പാപത്തിൻ്റെ സ്വഭാവമാണോ? ദൈവത്തിൽ നിന്നും അകറ്റുന്ന ജീവിത രീതിയാണോ എന്നിലുണ്ടാകും? അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരിച്ചുവരവ് അനിവാര്യമാണ്. തിരിച്ചുവരവ് നമുക്ക് വേണം. കർത്താവിങ്കിലേക്ക് ഹൃദയങ്ങളെ കീറിക്കൊണ്ട് പൂർണ്ണ ഹൃദയത്തോടുകൂടെ തിരിച്ചു വന്ന് കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വന്തമാക്കുവാൻ അവൻ്റെ പാദപീഠത്തിൽ എപ്പോഴും നമുക്ക് ശരണം പ്രാപിക്കാം. ഇന്ന് മുതൽ ആരംഭിക്കുന്ന ഈ നോമ്പുകാല ആരാധനകളിലും സന്ധ്യാപ്രാർത്ഥനകളിലും വചനവായനകളിലൊക്കെ നമുക്ക് ഹൃദയം തുറന്നൊന്ന് ഭാഗമാകാം, നമ്മുടെ ജീവിതത്തെ അർപ്പിച്ചൊന്ന് ഭാഗമാകാം. അനുഗ്രഹം ദൈവം നൽകും. അതാണ് ഇന്നത്തെ ധ്യാനം പഠിപ്പിക്കുന്നത്. അനുഗ്രഹം ദൈവം നൽകും, തിരിച്ചു വരുന്നുണ്ടെങ്കിൽ. രണ്ട് അനുഗ്രഹത്തെ പറയും, നിന്റെ അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിക്കും, നിനക്ക് സംതൃപ്തിയാവുന്ന ഒരു ജീവിതം, ക്ഷാമ ക്ഷാമം ഇല്ലാത്ത ഒരു ജീവിതം, ദാരിദ്ര്യമില്ലാത്തൊരു ജീവിതം ദൈവം നിനക്ക് വാഗ്ദത്തം ചെയ്യും. ഞാൻ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, കർത്താവിൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരിക, കർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരിക. ഇക്കാര്യം എന്നിൽ പൂർണ്ണമാകുമ്പോൾ കർത്താവ് അനുഗ്രഹം കൊണ്ട് എന്നെ നിറയ്ക്കും എന്ന വിശ്വാസത്തോടുകൂടെ കർത്താവ് നമുക്ക് ജീവിക്കാം. അതിന് ദൈവം ആത്മാവിന് നമ്മെ സഹായിക്കട്ടെ. സകല ബുദ്ധിയും കവിയും ദൈവസമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ നിലകൂടെ ക്രിസ്തേശുങ്ങൾ കാത്ത് പരിപാലിക്കുമാറാകട്ടെ. ആമേൻ. ഇപ്പോൾ നമുക്ക് പുതിയ കീർത്തന പുസ്തകത്തിൽ നൂറ്റി അൻപത്തി എട്ടാമത്തെ കീർത്തനം, പഴയ കീർത്തന പുസ്തകം അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാമത്തെ കീർത്തനം. പുതിയ പഴയ പുതിയ കീർത്തന പുസ്തകം നൂറ്റി അൻപത്തി എട്ട്, പഴയ കീർത്തന പുസ്തകം അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന്.
കാണുക നീ കാരുണ്യവാനെ കുരിശതിൻ കാൽവരിയിൽ.